വർഷത്തിൽ ഒരിക്കൽ പാമ്പുകളെല്ലാം ഒരിടത്തൊത്തുകൂടുന്നു. ഒന്നും രണ്ടുമല്ല, ഒരു ലക്ഷത്തിലധികം പാമ്പുകളാണ് ഈ ഗ്രാമത്തിലേക്ക് ഒത്തുചേരലിനായി എത്തുന്നത്. കേൾക്കുമ്പോൾ അത്ഭുതമെന്ന് തോന്നും, എന്നാൽ സംഗതി ഉള്ളതാണ്. കാനഡയിലെ മാനിറ്റോബയിലെ Narcisse എന്ന ഗ്രാമത്തിലാണ് പാമ്പുകളുടെ ഈ കുടുംബസംഗമം നടക്കുന്നത്. വർഷം ഏറ്റവും കുറഞ്ഞത് എഴുപത്തയ്യായിരം പാമ്പുകളെങ്കിലും ഈ ഗ്രാമത്തിൽ എത്തിച്ചേരുമെന്നാണ് പരിസ്ഥിതി പ്രവർത്തകരും ശാസ്ത്രജ്ഞരും പറയുന്നത്. ചിലപ്പോഴിത് ഒന്നര ലക്ഷത്തോളം എത്തും. എന്താണിതിന് കാരണമെന്നാണ് പലരും അന്വേഷിച്ചത്. പരിസ്ഥിതി പ്രവർത്തകർ ഇതിനെക്കുറിച്ച് വിശദമായ പഠനം തന്നെ നടത്തിയിട്ടുണ്ട്. എന്താണ് ഈ അത്ഭുത പ്രതിഭാസത്തിന് പിന്നിലെ കഥയെന്ന് നോക്കാം. ഒരു തരത്തിലുള്ള ദേശാടനമാണ് ഈ ഒത്തുചേരലിന് പിന്നിലെന്നാണ് പരിസ്ഥിതി പ്രവർത്തകർ പറയുന്നത്. ശരീരത്തിൽ ചുവന്ന വരകളുള്ള ഈസ്റ്റേൺ ഗാർട്ടർ എന്ന ഇനത്തിലുള്ള പാമ്പുകൾ മാത്രമാണ് ഒത്തുചേരലിനെത്തുന്നത്. ശൈത്യകാലം കഴിഞ്ഞ് വസന്തകാലം തുടങ്ങുന്ന സമയത്താണ് പാമ്പുകൾ ഇവിടേക്ക് കൂട്ടമായി എത്തുന്നത്. കൊടും ശൈത്യം കഴിയുന്നതുവരെ ഈ പാമ്പുകൾ മാളങ്ങൾക്കുള്ളിലായിരിക്കും. എന്നാൽ ശൈത്യം വഴിമാറുന്നതോടെ ഇവ മാളങ്ങളിൽ നിന്ന് പുറത്തിറങ്ങും. വസന്തകാലത്തിലെ കാലാവസ്ഥയുടെ അനുകൂല സാഹചര്യം മുതലാക്കി ഇണചേർന്ന് പുതുതലമുറയ്ക്ക് ജന്മം നൽകുകയാണ് ഒത്തുചേരലിന്റെ പ്രധാന ലക്ഷ്യം എന്നാണ് വിദഗ്ധർ പറയുന്നത്. നിരീക്ഷണങ്ങൾക്കും പഠനങ്ങൾക്കുമായി ശാസ്ത്രജ്ഞരും പരിസ്ഥിതി പ്രേമികളും ഈ സമയത്തിനായി കാത്തിരിക്കും. ചൂട് തേടിയെത്തുന്ന പാമ്പുകൾ ഒത്തുകൂടുന്നതും ഇണചേരുന്നതും കാണാൻ നിരവധി സഞ്ചാരികളാണ് Narcisse എന്ന ഈ ഗ്രാമത്തിൽ എത്തിച്ചേരുന്നത്. കൗതുകകരമായ പ്രതിഭാസത്തെ അടുത്തുനിന്ന് കാണാനാകും എന്നതാണ് കൂടുതൽ പേരെയും ഇവിടേക്ക് ആകർഷിക്കുന്നത്. ഇണകൾക്ക് വേണ്ടി പാമ്പുകൾ തമ്മിൽ യുദ്ധമുണ്ടാകാറുണ്ടെങ്കിലും ഇവ കാഴ്ചക്കാരെ ആക്രമിക്കാറില്ലത്രേ. കൊടും ശൈത്യം അരങ്ങേറുന്ന കാനഡയിൽ മഞ്ഞ് വീഴ്ചയിൽ നിന്ന് രക്ഷപ്പെടാനാണ് ഈ പാമ്പുകൾ മാളങ്ങളിൽ ചേക്കേറുന്നത്. ഭൂമിക്കടിയിലെ മാളങ്ങളിലാവും ഈ സമയത്തവ. വസന്തകാലമാകുന്നതോടെ ആദ്യം ആൺപാമ്പുകൾ മാളങ്ങളിൽ നിന്ന് പുറത്തുവരും. ഇണചേരുകയാണ് ഇവയുടെ മുഖ്യ ലക്ഷ്യം. ആൺപാമ്പുകൾ പുറത്തു വന്നാൽ തൊട്ടുപിറകെ പെൺപാമ്പുകളും പുറത്തേക്ക് വരും. ഇതോടെ പ്രദേശം പാമ്പുകൾ കൈയടക്കും. ശരീരത്തിൽ നിന്ന് പുറപ്പെടുന്ന ഫെറോമോണുകളാണ് ഇണകളെ കണ്ടെത്താൻ ആൺപാമ്പുകളെ സഹായിക്കുന്നത്. ഇണകളെ തേടിയുള്ള നെട്ടോട്ടത്തിൽ നിരവധി പാമ്പുകൾക്ക് ജീവൻ നഷ്ടമായിട്ടുണ്ട്. ഒത്തുചേരലിന് വേദിയാകുന്ന സ്ഥലത്തിന് സമീപത്തുള്ള ഹൈവേയും റോഡുകളുമാണ് ഇതിന് കാരണം. ഇണചേരലിനായി പാഞ്ഞു നടക്കുന്നതിനിടെ പാഞ്ഞെത്തുന്ന വാഹനങ്ങളുടെ ടയറുകൾക്കടിയിൽപ്പെട്ട് പാമ്പുകൾ കൂട്ടത്തോടെ ചാവാൻ തുടങ്ങിയതോടെ നാട്ടുകാരും പരിസ്ഥിതി പ്രവർത്തകരും അപകടം മണത്തു. ഇനിയും ഇക്കാര്യം ഗൗനിക്കാതിരുന്നാൽ അവയുടെ നിലനിൽപ്പ് പോലും അവതാളത്തിലാകുമെന്ന് അവർ മനസ്സിലാക്കി. ഉടൻ തന്നെ പാമ്പുകൾക്ക് പോകാനായി പ്രത്യേക വഴി തന്നെ ഇവർ സൃഷ്ടിച്ചു. ഹൈവേകളുടെ അടിയിൽ തുരങ്കങ്ങൾ നിർമ്മിച്ചുകൊണ്ടായിരുന്നു ഇത്. ഇതോടെ വാഹനങ്ങളുടെ അടിയിൽപ്പെട്ട് ചാവുന്നവയുടെ എണ്ണം കാര്യമായി കുറഞ്ഞു. ഇത് വീണ്ടും കുറയ്ക്കാനുള്ള മാർഗം കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് പരിസ്ഥിതി പ്രവർത്തകർ. പാമ്പുകളുടെ സംഗമം ഉരഗങ്ങളെക്കുറിച്ചുള്ള നിരവധി വിലപ്പെട്ട അറിവുകൾ ലഭിക്കുമെന്നാണ് വിദഗ്ധർ പറയുന്നത്.